Science Centre, near post office, Edodi, Vadakara. മധു പുതുപ്പണത്തിന്റെ ശിക്ഷണത്തിൽ നടത്തുന്ന ലോകനാർക്കാവ് ദേവസ്വം കളരി സംഘത്തിലെ കച്ചകെട്ട് മഹോത്സവം പഞ്ചായത്ത് മെമ്പർ കെ ഗോപാലൻ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ദേവസ്വം ഓഫീസർ പി നിമിഷ മുഖ്യാതിഥിയായി. മലബാർ ദേവസ്വം ബോർഡിന് കീഴിൽ ക്ഷേത്രത്തിൽ ലോകനാർക്കാവ് കളരി സംഘം എന്ന പേരിൽ കളരി രൂപീകൃതമായപ്പോൾ പൂവണിഞ്ഞത് നാട്ടുകാരുടെയും ജനങ്ങളുടെയും ചിരകാല സ്വപ്നമായിരുന്നുവെന്നും കച്ചകെട്ട് മഹോത്സവത്തിലൂടെ ഔദ്യോഗികമായി കളരി പരിശീലനത്തിന് തുടക്കം കുറിക്കുകയാണെന്നും ദേവസ്വം ഓഫീസർ പറഞ്ഞു.
ചിരപുരാതനമായ ലോകനാർക്കാവ് ക്ഷേത്രം കളരിയിലൂടെയാണ് ഏറെ പ്രശസ്തം. ഈ മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ലോകനാർക്കാവ് ക്ഷേത്രത്തിന്റെ കീഴിൽ ഇപ്പോൾ ലോകനാർക്കാവ് കളരി സംഘം രൂപീകരിച്ചിരിക്കുകയാണ്. പ്രശസ്തമായ ചന്ദ്രൻ ഗുരുക്കളുടെ മകൻ മധു ഗുരുക്കളാണ് ഇവിടുത്തെ ഗുരുക്കൾ. ഒരുപാട് പേര് ലോകനാർക്കാവ് ഒരു കളരി തുടങ്ങുകയെന്ന് വെച്ചാൽ തന്നെ അത് വളരെ വലിയൊരു കാര്യമാണ്. അപ്പം ഒരുപാട് കുട്ടികൾ ഇവിടെ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം എല്ലാവരുടെയും, ഈ നാട്ടുകാരുടെയും എല്ലാവരുടെയും സഹകരണം ഇതിനാവശ്യമാണ്. കളരിയുടെ ആദ്യ ചടങ്ങായ കച്ചകെട്ടൽ ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അപ്പം ഇന്ന് മുതൽ ഒഫീഷ്യലായിട്ട് കളരി പരിശീലനം ലോകനാർക്കാവ് ദേവസ്വത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
കളരി സംസ്കാരവുമായി ബന്ധപ്പെട്ട ചടങ്ങാണ് കച്ചകെട്ട്. പയറ്റുവിദ്യക്കാരും അഭ്യാസ പ്രകടനം നടത്തുന്നവരും ശരീരലാഘവം വരുത്തുവാൻ വേണ്ടി ഉപയോഗിക്കുന്ന സമ്പ്രദായമാണ് കച്ചകെട്ട്. അരയ്ക്ക് ഒതുക്കവും മുറുക്കവും കിട്ടുവാനും ശരീരഭാഷ വഴങ്ങുവാനുമാണ് കച്ച കെട്ടുന്നതെന്ന് ഗുരുക്കൾ മധു പുതുപ്പണം പറഞ്ഞു.
നമസ്കാരം. നമ്മൾ ലോകനാർകാവിലുള്ള ലോകനാർകാവ് ദേവസ്വം കളരി സംഘത്തിന്റെ ആദ്യ ചടങ്ങായ കച്ചകെട്ട് ചടങ്ങാണ് ഇന്ന് നടന്നിരിക്കുന്നത്. 6 വയസ്സ് മുതൽ 60 വയസ്സിൽ കൂടുതൽ വരെയുള്ള പഠിതാക്കളാണ് ഈ കളരിയിൽ പ്രവേശിച്ചിരിക്കുന്നത്. മൂന്നാഴ്ച കൊണ്ട് തന്നെ 60-ൽ കൂടുതൽ പഠിതാക്കൾ ഈ കളരിയിൽ എത്തിയിട്ടുണ്ട്. അതിന്റെ ഒരു ആദ്യ ചടങ്ങ്, കളരി പഠിക്കണമെങ്കിൽ കാലകെട്ടി കച്ചകെട്ടി കളരി മുക്കൂട്ട് മേക്കിട്ട് എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. ആ രീതിയിൽ തന്നെ ആ പഴമ നിലനിർത്തിക്കൊണ്ട് തന്നെ ഈ കളരി മുന്നോട്ട് പോകണമെന്നാണ് ആഗ്രഹം. അതുകൊണ്ട് ഇന്ന് കാലത്ത് 6 മണിക്ക് തുടങ്ങിയതാണ്. കുട്ടികളൊക്കെ കച്ച പൂജിച്ച് വാങ്ങുകയും മധുരപലഹാരങ്ങൾ കൊണ്ടുവരികയും രക്ഷിതാക്കളും നാട്ടുകാരൊക്കെ ഇവിടെ എത്തിച്ചേരുകയും അവരുടെയൊക്കെ സാന്നിധ്യത്തിൽ വെച്ച് ഇന്ന് കാലകെറ്റി കച്ച മുറുക്കി കെട്ടിയിരിക്കുകയാണ്.
ഇപ്പോൾ ആത്മധൈര്യം കൂടിയിട്ടുണ്ട് കുട്ടികൾക്കൊക്കെ. ഇത് ഈ വിദ്യ പഠിച്ചിട്ടേ അവർ തിരിച്ചു പോവുകയുള്ളൂ. കച്ച കെട്ടുമ്പോഴുള്ള ഗുണം, ഇന്ന് കാലം കച്ചയുടെ നീളം കുറച്ചെന്ന് പറയുന്ന പോലെ ഇന്ന് കച്ചകൾ കെട്ടുന്ന പതിവൊക്കെ പല കളരികളും നിർത്തിവെച്ചിരിക്കുകയാണ്. പക്ഷേ കച്ച കെട്ടുന്നതിനുള്ള ഗുണം, കളരി പരിശീലന സമയത്ത് പല അപകടങ്ങളും വരാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് നമുക്ക് കൂടാതെ നമുക്കറിയാം കുട്ടികളൊക്കെ പൊണ്ണത്തടി തടിയൊക്കെ കൂടിയിട്ട് വയറൊക്കെ കൂടിയിട്ടുള്ള കുട്ടികളാണ്. അപ്പോൾ അതിനൊക്കെ ഒന്ന് നിയന്ത്രിക്കാൻ വേണ്ടി, നമ്മുടെ വയറ് കുറയ്ക്കാൻ വേണ്ടിയും അതുപോലെ തന്നെ നമ്മുടെ അരക്കെട്ടിന് ഉറപ്പ് വരുത്താൻ വേണ്ടിയും പരിശീലന സമയത്ത് അപകടമില്ലാതിരിക്കാൻ വേണ്ടി നമ്മൾ വൃക്ഷത്തെ സൂക്ഷിക്കാൻ വേണ്ടിയും അതുപോലെ അപാനവായുവിനെ നിയന്ത്രിക്കാൻ വേണ്ടിയൊക്കെയാണ് ഈ കച്ച കെട്ടുന്നത്.
ഇതിൽ കൂടി നമുക്ക് നമ്മുടെ ഈ വിദ്യ പരിശീലിക്കാൻ അളവുകൾ പരിശീലിക്കാൻ വളരെ എളുപ്പം സാധ്യമാകും. കച്ച കെട്ടിക്കൊണ്ടും അതുപോലെ എണ്ണ.
മേലെ ഇട്ടത് കൊണ്ട് മാത്രമേ കളരി ഈ വർഷകാലത്ത് കുട്ടികളെ പരിശീലിപ്പിക്കുകയുള്ളൂ.
കൂടാതെ കളരി അഭ്യസിക്കുന്നതിലൂടെ കുട്ടികൾ സമൂഹത്തിൽ നല്ലവരായി വളരുന്നുവെന്നും ചിട്ടയായ പരിശീലനം കൊണ്ട് മനസ്സും ശരീരവും ശുദ്ധമാകുമ്പോൾ തെറ്റുകളിൽ അകപ്പെടാതിരിക്കാൻ കാരണമാകുന്നുവെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തി.
പുതിയ തലമുറ പല രോഗത്തിനും ആയുസ് കുറയുകയും അതുപോലെ തന്നെ വളരെ ചെറിയ മക്കൾ തന്നെ ഇന്ന് ലഹരി മരുന്നിനും അതുപോലെ തന്നെ മറ്റ് തെറ്റായ പ്രവണതയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കളരിയിൽ വരുന്നതോടുകൂടി ഒരു ചിട്ടിയായൊരു ജീവിതവും അതുപോലെ തന്നെ അച്ചടക്കമായിട്ടുള്ള മുതിർന്നവരെ ബഹുമാനിക്കാനും കുട്ടികൾ ഇതിൽ കൂടി പഠിച്ച് എടുക്കുമെന്ന് തീർച്ചയാണ്. ഈ കളരി തുടങ്ങുമ്പോൾ തന്നെ ആദ്യമേ രക്ഷിതാക്കന്മാർ എന്നോട് പറഞ്ഞത്, കുട്ടികളൊക്കെ എഴുന്നേൽക്കുന്ന ഗുരുക്കളെ 8 മണി 9 മണിക്കൊക്കെയാണ്, അതുകൊണ്ട് കുട്ടികൾക്ക് രാവിലത്തെ ക്ലാസ് പറ്റില്ല എന്നാണ് പറഞ്ഞത്. ഇവിടെ കളരി തുടങ്ങിയതിന് മുതൽ എല്ലാ വീടുകളിലെ കുട്ടികളും ഇപ്പോൾ 5 മണിക്ക് തന്നെ 6 മണിക്ക് മുമ്പേ തന്നെ എല്ലാ കുട്ടികളും എഴുന്നേൽക്കുന്നുണ്ട്. അത് തന്നെ വലിയൊരു മാറ്റമാണ് കാണാം. അതുകൊണ്ട് തന്നെ ഈ കളരി കൂടി വരുന്ന സമയത്ത് ഒരു ചിട്ടിയായ ജീവിതം, അച്ചടക്കം, മുതിർന്നവരെ ബഹുമാനിക്കുക, ഇതൊക്കെ കളരിയിൽ കൂടി കിട്ടുന്നതാണ്.
ക്ഷേത്ര മൈതാനത്ത് നടന്ന കച്ചകെട്ട് മഹോത്സവം കാണാൻ നാട്ടുകാരും രക്ഷിതാക്കളും കുടുംബാംഗങ്ങളും ഉൾപ്പെടെ നിരവധി പേർ എത്തിച്ചേർന്നു. പരിപാടിയിൽ M Balachandran, P Nimisha, KM Vijayan, Pavithran Neelamvalli, K Mohanan, Suresh KM എന്നിവർ പ്രസംഗിച്ചു.
കളരി വിളക്കു തെളിഞ്ഞുവല്ലോ, ഇന്നാണല്ലോ കച്ചകെട്ട്. ലോകനാർകാവിലമ്മ സാക്ഷിയായി ഇന്നാണല്ലോ എൻ കച്ചകെട്ട്. ഗുരുപരമ്പരയുടെ അനുഗ്രഹത്താൽ ഇന്നാണല്ലോ എൻ കച്ചകെട്ട്. കളരി വിളക്കു തെളിഞ്ഞുവല്ലോ, ഇന്നാണല്ലോ കച്ചകെട്ട്.
കാലകറ്റി കച്ചകെട്ടി കളരി മുക്കൂട്ടും മേക്കിട്ട് ചുവടുകളും.